നീ എവിടെ?
എന്താ സാർ? ദാ വരുന്നു.
നീ റെഡിയാവ് റെഡിയാവ്.
കഴിയാറായി കഴിയാറായി.
പെട്ടെന്നില്ലേ പെട്ടെന്നില്ലേ? ഇതെന്തോ ഇത് ഇത് വർക്ക് കിട്ടിയില്ലേ?
നീ എന്തോ കാണിക്കുന്ന?
ദാ വരുന്നു സാർ, ദാ വരുന്നു, കഴിയാറായി.
ഏ,
ദേ പോകുമ്പോ ഇതൊന്ന് പോസ്റ്റ് ചെയ്യണം
ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
എനിക്ക് പ്രോഗ്രാം ഇന്ന് തീർക്കണം.
കേട്ടോ. അനുശ്രീ, പോകുമ്പോ ഇതൊന്ന് പോസ്റ്റ് ചെയ്യണം.
ഓ Okay okay.
സൊനാറ്റയുടെ പോസ്റ്ററോ നോക്കുന്നു.
ഒന്നാ നേരെ ഇല്ല ചേട്ടാ, ഇതെന്തോന്ന് പറയുന്ന?
അല്ലെന്ന് പോകുമ്പോ ഒന്ന് പോസ്റ്റ് ചെയ്താ കേട്ടോ.
ഓ ഓ നേരമില്ലല്ലേ.
അഡ്രസ് എഴുതിയില്ല.
എന്താ റെഡിയായാ?
ദാ റെഡി ആവുന്നു, ഇപ്പൊ വരാം.
ഏ,
ദാ വരുന്നു സാർ, വരുന്നു സാർ.
ഇതൊന്ന് വായിച്ചാണ്. ഞാൻ വായിച്ചിട്ട് മറുപടി പറയണം.
അതല്ലേ ചെയ്യാനുള്ളത്? ചെയ്യാനുള്ള എപ്പിസോഡ് ഇതല്ലേ?
ഏ ഏ
ചെയ്യാനുള്ള സ്ക്രിപ്റ്റ് അല്ലേ ഇത്? അല്ല, റെഡിയായി ചെല്ലേ. തിരുവനന്തപുരം കുറെ നേരമായി സാറേ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഇവിടെ ഇരിക്കാൻ തുടങ്ങിട്ടാ?
പിന്നെ
എടി നീ എന്തോ കാണിക്കുന്ന?
പിന്നെ
ഏ,
സാറേ രാവിലെ
അല്ല ഞാൻ ഞാൻ പറഞ്ഞ ശ്യാമ ഇങ്ങനെയുള്ളവരെ നമ്മൾ ഒഴിവാക്കണം കേട്ടോ.
അല്ല സാറേ, ഞാനിന്റെ വർക്ക് ചെയ്തിരുന്നില്ല.
തന്നെ എന്നാലും ശ്യാമ ഇങ്ങനെയുള്ളവരെ ഒഴിവാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, അനുസരിച്ച് ഉണ്ടായിട്ട് നമ്മള എപ്പിസോഡ്.
ഏ, എത്ര നേരം കൊണ്ട് ഞാൻ വിളിക്കുന്നു, ഇപ്പൊ അത് വായിക്കാൻ പറഞ്ഞിട്ട് വായിക്കുന്നില്ല.
അല്ല സാർ, അനുസരിച്ച് ഉണ്ടായിട്ട് നമ്മൾ പിന്നെ മറ്റേ പകരത്തിനാണോ വിളിക്കാത്തത്?
ഇല്ല, ഞാൻ എപ്പോഴും അവളുടെ അടുത്ത് പറയുന്നു, ഒരു മര്യാദ കാണിക്കണ്ടേ അവള്?
ആ എഴുതും. അതെ അതെ അതെ, വർക്ക് എടുക്കണ്ട ഞാൻ.
ഏ, എന്താണ് ശ്രീ നീ കാണിക്കുന്ന? ഏ, ഇത്രയും നേരമായിട്ട് നീ എന്താ മറുപടി പറയാത്തത്? ചുണ്ടോട്ടി പോയി, ലിപ്സ്റ്റിക്ക് മാറിപ്പോയി.
അയ്യോ, ഞാൻ പോസ്റ്റ് അടിച്ച് ഗമ്മായിരുന്നു. ടിക്ക് മാറിപ്പോയി, ഗമ്മായിരുന്നു ചുണ്ടിൽ തേച്ചത്, ഒട്ടിപ്പോയി അണ്ണാ.
ഓ, ഇതാ കാര്യം. എവിടെയെങ്കിലും കൊണ്ടുപോകാ, അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ സമാധാനം നമ്മൾ പറയേണ്ടി വരും.
അവിടെ ഇരിക്കട്ട്, അടുത്ത നല്ല ആർട്ടിസ്റ്റ് നമുക്ക് വിളിക്കാം.
അതാണ് നല്ലത്, നമുക്ക് പോവാ.
വാ.
മേഡം കാപ്പി.
ഉം, ഉം, ഉം. ഉം, ഉം.
ഇത്രയേ ഉള്ളൂ, ഇത് ഞാൻ ശരിയായി തരാം. അതല്ലെങ്കിലും മലയാളിയൊക്കെ ഇങ്ങനെ തന്നെ, നല്ലത് ചെയ്താൽ ഇഷ്ടപ്പെടൂല.